ഇപ്പം സെർജിയോ ലൊബേറ എന്ന പേര് കേട്ടാൽ എല്ലാണോ ചിരിക്കും. പക്ഷെ പണ്ട് ലൊബേറയുടെ പേര് കേട്ടാ ഈ ചിരിക്കുന്നവന്മാരെല്ലാം മുട്ട് കൂട്ടിയിടിച്ച് കരയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം അന്ന് ലൊബേറ ഒരു സംഭവമായിരുന്നു. എഫ് സി ഗോവ എന്ന് പറയുന്ന ടീമിനെയും കൊണ്ടുവന്ന് ഇന്ത്യൻ ഫുട്ബോളിൽ അറ്റാക്കിംഗ് ഫുട്ബോളിന്റെ എക്സ്ട്രീം ഫേസ് എന്താണെന്ന് അങ്ങേര് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗോവ കളിക്കുന്ന മത്സരങ്ങളിൽ ഗോൾ മഴ പെയ്യുമെന്നായിരുന്നു പറയുന്നത്. കാരണം അത്രമാത്രം ആക്രമണാത്മകമായിട്ടുള്ള ഒരു ടീമിനെ വളർത്തിയെടുക്കാൻ സെർജിയോ ലൊബേറയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ് സെർജിയോ ലൊബേറയുടെ പുതിയ ക്ലബ്ബായിട്ടുള്ള ഒഡീഷ എഫ് സിയുടെ നാളത്തെ മത്സരം. അതിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? We know the potential of Kerala Blasters. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പൊട്ടൻഷ്യൽ എത്രമാത്രം ഉണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. It will be a difficult game. ഇതൊരു ബുദ്ധിമുട്ടേറിയ മത്സരം തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. But we are ready for the challenge. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വെല്ലുവിളി നേരിടാൻ രണ്ടും കൽപ്പിച്ച് തയ്യാറെടുത്തിരിക്കുകയാണ് കലിംഗയിലെ വീരന്മാർ. ചരിത്രമുറങ്ങുന്ന കലിംഗയുടെ മണ്ണിൽ ആരായിരിക്കും വിജയിക്കുക എന്നറിയാൻ വേണ്ടിയിട്ട് ആരാധകർ അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണ്. യുദ്ധക്കൊതിയനായിരുന്ന അശോക ചക്രവർത്തി പോലും അവിടെ തലയേറ്റു വീണ കബന്ധങ്ങളെ കണ്ട് മനസ്സ് മരവിച്ച് സമാധാനത്തിന്റെ പാതയിലേക്ക് ചേക്കേറിയ ഒരു ചരിത്രമുണ്ട് കലിംഗയിലെ ആ യുദ്ധഭൂമിക്ക്. പിന്നീട് അശോകൻ ബുദ്ധമതത്തിന്റെയും സമാധാനത്തിന്റെയൊക്കെ പ്രചാരകനായി മാറി. ആ അശോകന്റെ മനസ്സ് മാറ്റിയ ചോര ഒരുപാട് വീണ ചരിത്രമുറങ്ങുന്ന കലിംഗയുടെ മണ്ണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ നേരിടാൻ രണ്ടും കൽപ്പിച്ച് കലിംഗയിലെ വീരന്മാർ തയ്യാറെടുക്കുമ്പോൾ എന്തായിരിക്കും ബലം എന്ന് കാത്തിരുന്ന് കാണാം. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പുള്ളി പറഞ്ഞിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു മികച്ച ടീമാണെന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പൊട്ടൻഷ്യൽ എത്രമാത്രമുണ്ടെന്നും ഞങ്ങൾക്കറിയാം. ഇതൊരു ബുദ്ധിമുട്ടേറിയ മത്സരമായിരിക്കും എന്നുള്ള യാഥാർത്ഥ്യബോധം ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഞങ്ങൾ എന്തും നേരിടാൻ തയ്യാറാണ്. ഞങ്ങൾ വളരെയധികം പ്രിപ്പയർഡ് ആയിട്ടാണ് ബ്ലാസ്റ്റേഴ്സിനെ ഞങ്ങളുടെ മടയിൽ സ്വീകരിക്കാൻ കാത്തിരിക്കുന്നതെന്ന് സെർജിയോ ലൊബേറ പറയുമ്പം അതൊരു പുഞ്ചിരിയിൽ ചാലിച്ച വെല്ലുവിളിയും ഭീഷണിയും ഒക്കെ തന്നെയാണ്.